ദേശീയ തലത്തിൽ ക്രൈസ്തവർക്കെതിരെ പീഡനം വർദ്ധിക്കുന്നതിൽ ആശങ്ക പ്രകടമാക്കി C S I deputy moderator Bishop V S Francis. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വൈദികനെ അകാരണമായി അറസ്റ്റ് ചെയ്തത് കടുത്ത അവകാശ ദംശനമായിരുന്നുവെന്നും C S I deputy moderator ചൂണ്ടിക്കാട്ടി. ഭൂരിപക്ഷ മതപ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ മതസ്വരതയെ തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ വൈദികനെയും കുടുംബാംഗങ്ങളെയും അറസ്റ്റ് ചെയ്ത സംഭവം ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കുന്ന പ്രവൃത്തിയായിരുന്നുവെന്നും ദേശീയ തലത്തിൽ ക്രൈസ്തവർക്കെതിരെ പീഡനം വർദ്ധിച്ചു വരികയാണെന്നും C S I deputy moderator Bishop V S Francis ആശങ്ക അറിയിച്ചു. രാജ്യത്തിന്റെ വളർച്ചയുടെ എല്ലാ മേഖലയിലും ക്രൈസ്തവ മിഷണറിമാരുടെയും ക്രിസ്തീയ സഭകളുടെയും പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഇതെല്ലാം മറന്ന് ഭൂരിപക്ഷ മതപ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ മതസ്വരതയെ തകർക്കുന്ന വലിയ വിപത്താണെന്നും വിമർശിച്ചു. പന്ത്രണ്ട് വർഷമായി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ഫാദർ സുധീഷിന്റെ അറസ്റ്റിലൂടെ വെളിപ്പെടുന്നത് ഭരണകൂട ഭീകരതയാണെന്നും കൂട്ടിച്ചേർത്തു. അതിനാൽ ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതെ നോക്കേണ്ടതും നിയമവിരുദ്ധ അറസ്റ്റ് നടത്തിയ സർക്കാരിനെ നിലയ്ക്ക് നിർത്തേണ്ടതും കേന്ദ്ര ഗവൺമെന്റാണെന്നും പ്രസ്താവിച്ചു. ഏതെങ്കിലും ഒരു മതത്തിനു വേണ്ടിയുള്ള സർക്കാരല്ല കേന്ദ്രം ഭരിക്കുന്നതെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം മതത്തിന്റെ പേരിൽ പൗരന് നഷ്ടപ്പെടുന്നത് മതേതര ഇന്ത്യക്ക് ഭൂഷണമല്ലെന്നും ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് വ്യക്തമാക്കി. Shekinah news, Kochi.